കമലഹാസനും അഭിരാമിയും വിവാഹിതരാകുന്നു. നടിയുടെ ഭർത്താവ് ഭർത്താവ് എന്തു ചെയ്യാൻ, ഒന്നും ചെയ്യാൻ കഴിയാതെ ആ കല്യാണം നടക്കുകയാണെങ്കിൽ പോയി കണ്ട് നല്ലൊരു സദ്യയുമുണ്ട് പോരുക. കേൾക്കുന്ന വാർത്ത ശരിയാണെങ്കിൽ ഇങ്ങനെ തന്നെ സംഭവിക്കും. വിരുമാണ്ടി എന്ന ചിത്രം റിലീസായത് മുതൽ കേൾക്കുന്നതാണ് ചിത്രത്തിലെ നായകൻ കമലഹാസനും നായിക അഭിരാമിയും തമ്മിൽ എന്തോ ഒരു ഇതുണ്ടെന്ന്. വിരുമാണ്ടിയിലെ പ്രണയരംഗങ്ങൾ അത്രയ്ക്ക് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലായിരുന്നു. അന്ന് ഈ ലവ് ഒരു ചർച്ചയായെങ്കിലും ഗൗതമിയുടെ ഭർത്താവ് കമലഹാസൻ മൈൻഡ് ചെയ്തില്ല. പതിനാല് വർഷങ്ങൾക്ക് ശേഷം ലിവിങ് ടുഗദർ അവസാനിപ്പിച്ച് ഗൗതമി മകളുടെ രക്ഷയ്ക്കെന്ന് പറഞ്ഞ് കമലഹാസനെ വിട്ടപ്പോൾ അതിൽ ഒരു ചെറിയ പങ്ക് അഭിരാമിക്കും വെച്ചിരുന്നു. ഇപ്പോഴിതാ തമിഴ് മാധ്യമങ്ങൾ കമലഹാസനെ അഭിരാമിയെക്കൊണ്ട് കെട്ടിക്കാൻ നോക്കുന്നു. മാത്രമല്ല, ഗൗതമിക്ക് ഇതറിയാവുന്നതുകൊണ്ടാണ് നേരത്തെ സ്ഥലം വിട്ടതെന്ന് അവർ പറയുമ്പോൾ അഭിരാമിയുടെ ഭർത്താവ് രാഹുൽ പവൻ ഇനി എന്തു ചെയ്യുമെന്നാണ് മറ്റൊരു ചോദ്യം. കമലഹാസനുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത് ഇത് വെറും പുകയാണെന്നാണ്. എന്നാൽ തീയില്ലാതെ പുകയുണ്ടാകില്ലെന്ന് ഞങ്ങൾ പറയുന്നു. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.